നമസ്കാരം. എന്നെന്നും പ്രതിപക്ഷ നേതാവ്. മുഖ്യമന്ത്രിയായിരിക്കുമ്പോഴും സ്വന്തം പാർട്ടിയിലെ പ്രതിപക്ഷ നേതാവായിരുന്നു അദ്ദേഹം. VS എന്നത് കഴിഞ്ഞ അരനൂറ്റാണ്ടായി കേരളത്തിനെന്നും വിമത ശബ്ദമായിരുന്നു. ഓർമ്മയില്ലേ, കണ്ണേ കരളേ വി എസ്സേ എന്ന് മുദ്രാവാക്യമുയർത്തി VSന് വേണ്ടി ജനം തെരുവിലിറങ്ങിയ കാലം. കേരളത്തിലെ ജനങ്ങൾ സംഘടിച്ച പ്രതിഷേധിച്ച ഒരു നേതാവിനെ മാത്രമേ മത്സരിപ്പിച്ചിട്ടുള്ളൂ. അതാണ് vs achuthanandan. ഒരു നൂറ്റാണ്ട് പിന്നിട്ട ധന്യമായ ജീവിതത്തിൽ കഴിഞ്ഞ 5-6 വർഷം ഒഴികെ VS വിശ്രമം അറിഞ്ഞിട്ടില്ല. 2019 ഒക്ടോബറിൽ പക്ഷാഘാതം വന്ന് വിശ്രമത്തിലേക്ക് വഴുതി വീഴുന്നത് വരെ കേരളത്തിലെ ഏറ്റവും ഊർജ്ജസ്വലനായ യുവാവായിരുന്നു ഈ വയോധികൻ. കേരള രാഷ്ട്രീയത്തിലെയും എന്തിന് CPM-നുള്ളിലെ പ്രതിപക്ഷമായും VSന്റെ ഘനമുള്ള ശബ്ദം താളബോധത്തോടെ ഉയർന്നു. നീട്ടിയും കുറുക്കിയും കേൾവിക്കാരെ രസിപ്പിക്കും വിധത്തിലുള്ള ചാട്ടുളി പ്രസംഗങ്ങളിലൂടെ പാർട്ടിക്കുള്ളിലെയും പുറത്തെയും എതിരാളികളോട് അദ്ദേഹം പോരടിച്ചു. CPI കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് ഇറങ്ങിപ്പോയി CPM രൂപീകരിച്ച 32 പേരിലെ അവശേഷിക്കുന്ന ഏക നേതാവായ VSും ഇപ്പോൾ ഓർമ്മയാവുകയാണ്. പുന്നപ്ര വയലാർ സമരത്തിന്റെ ഭാഗമായി ജയിലിൽ അടയ്ക്കപ്പെടുമ്പോൾ VS എന്ന ക്ഷുഭിത യൗവനത്തിന് പ്രായം 23. 17 വയസ്സിൽ തുടങ്ങിയ പാർട്ടി പ്രവർത്തനം കുട്ടനാട് ആലപ്പുഴയും മലമ്പുഴയും കടന്ന് കേരളമൊട്ടാകെ നീളുമ്പോൾ VS പടർന്നു കയറിയത് സാധാരണക്കാരായ ജനങ്ങളുടെ മനസ്സിലാണ്. ശരിക്കും ഒരു പ്രതിഭാസം എന്ന് വിശേഷിപ്പിക്കപ്പെടാവുന്ന നേതാവാണ് കടന്നു പോകുന്നത്. ആലപ്പുഴ ജില്ലയിലെ അമ്പലപ്പുഴ താലൂക്കിലെ പുന്നപ്രയിൽ വേലിക്കകത്ത് വീട്ടിൽ ശങ്കരന്റെയും അക്കമ്മയുടെയും മകനായി 1923 ഒക്ടോബർ 20-നാണ് VS ജനിച്ചത്. കൊടിയ ദാരിദ്ര്യത്തിലാണ് VS തൻ്റെ ബാല്യകൗമാരങ്ങൾ പിന്നിട്ടത്. വെറും 4 വയസ്സുള്ളപ്പോഴാണ് അമ്മ മരിക്കുന്നത്. അമ്മയെ കണ്ട ഓർമ്മ പോലും അദ്ദേഹത്തിനില്ല. ചേട്ടൻ ഗംഗാധരന് അന്ന് പ്രായം 14. അച്യുതാനന്ദന് താഴെ പൊടിക്കുഞ്ഞുങ്ങളായ 2 പേർ, പുരുഷോത്തമനും ആയിക്കുട്ടിയും. വസൂരി വന്നാൽ മരണമല്ലാതെ മറ്റൊരു അവസാനമില്ലാതിരുന്ന കാലം. രോഗബാധിതയെ മാറ്റിപ്പാർപ്പിക്കുക മാത്രമാണ് ഏക വഴി. അക്കമ്മയെ മാറ്റി താമസിപ്പിച്ചിരുന്ന ഓലപ്പുരയുടെ അടുത്തേക്ക് ഭർത്താവ് ശങ്കരൻ എല്ലാ ദിവസവും പോകും. മക്കളുടെ വിശേഷങ്ങൾ പറയും. താൻ മരിക്കാൻ പോവുകയാണെന്ന് തീർച്ചയായ ദിവസം അക്കമ്മ പറഞ്ഞു, എനിക്ക് അവസാനമായി മക്കളെ ഒന്ന് കാണണമെന്ന്. അടുത്തേക്ക് കൊണ്ടുവരണ്ട, ദൂരെ മാറ്റി നിർത്തിയാൽ മതിയെന്ന്. ഓലപ്പുരയ്ക്ക് 50 വാര അകലെ ശങ്കരൻ 4 മക്കളുമായി വന്നു. ഓലപ്പുരയുടെ വിടവിലൂടെ അക്കമ്മ മക്കളെ കണ്ടു. ഗംഗാധരൻ്റെ കയ്യിലിരുന്ന് കളിക്കുന്ന ആയിക്കുട്ടി, ഒപ്പം അച്യുതാനന്ദനും പുരുഷോത്തമനും. അമ്മയുടെ മുഖം മറങ്ങി പോകുന്നത് ഗംഗാധരൻ വ്യക്തമായി കണ്ടു. പിറ്റേന്ന് അക്കമ്മ മരിക്കുകയും ചെയ്തു. ഏട്ടൻ്റെ പറഞ്ഞു കൊടുത്ത ഓർമ്മ മാത്രമായിരുന്നു VSന് അമ്മ.
ഒരേ അമ്മയുടെ വയറ്റിൽ പിറന്നതാണെങ്കിലും ഒരച്ഛൻ്റെ മക്കളായിരുന്നില്ല ഇരുവരും. ചെറുപ്രായത്തിൽ വിധവയായ അക്കമ്മ VSന്റെ അച്ഛൻ ശങ്കരനെ വിവാഹം കഴിക്കുമ്പോൾ ഗംഗാധരന് 9 വയസ്സായിരുന്നു. അമ്മയുടെ മരണശേഷം 11-ാം വയസ്സിൽ VSന് അച്ഛനെ കൂടി നഷ്ടപ്പെട്ടതോടെ ജീവിതത്തിൽ ഉടനീളം അച്ഛനും അമ്മയുമായി നിറഞ്ഞത് ഏട്ടൻ ഗംഗാധരനാണ്. ജീവിതത്തിൽ ആരോടെങ്കിലും കടപ്പാടുണ്ടെങ്കിൽ അത് ജ്യേഷ്ഠനോടാണ് എന്ന് VS ഒരു അഭിമുഖത്തിൽ പറയുന്നുണ്ട്. ഏട്ടൻ ഗംഗാധരൻ കുടുംബത്തെ തൻ്റെ തോളിലേക്ക് ചാരിവെച്ച് അനുജനെ തൊഴിലാളികളുടെ ലോകത്തിന് വിട്ടുകൊടുക്കുകയായിരുന്നു. തുടർന്ന് അച്ഛൻ്റെ സഹോദരിയാണ് അച്യുതാനന്ദനെ വളർത്തിയത്. അച്ഛൻ മരിച്ചതോടെ 7-ാം ക്ലാസ്സിൽ വെച്ച് പഠനം അവസാനിപ്പിച്ച ഇദ്ദേഹം ജ്യേഷ്ഠൻ്റെ സഹായിയായി കുറേ കാലം ജൗളിക്കടയിൽ ജോലി നോക്കി. തുടർന്ന് കയർ ഫാക്ടറിയിലും ജോലി ചെയ്തു. VS അച്യുതാനന്ദൻ്റെ മുഴുവൻ പേരായി എല്ലാവരും വിശ്വസിക്കുന്നത് വേലിക്കകത്ത് ശങ്കരൻ അച്യുതാനന്ദൻ എന്നാണ്. എന്നാൽ അതങ്ങനെയല്ല. ശരിക്കുമുള്ള പേര് വെന്തലത്തറ ശങ്കരൻ അച്യുതാനന്ദൻ എന്നാണെന്ന് VSന്റെ ജ്യേഷ്ഠൻ VS ഗംഗാധരൻ്റെ മകൻ പീതാംബരൻ വെളിപ്പെടുത്തിയിരുന്നു. VSനെ സ്കൂളിൽ ചേർത്തപ്പോൾ കുടുംബപ്പേരായ വെന്തലത്തറ കൂടി ചേർക്കുകയായിരുന്നു. ആദ്യമായി 1967-ൽ MLA ആയതിന് ശേഷമാണ് VS വേലിക്കകത്തെ വീട്ടിലേക്ക് മാറിയത്. ജ്യേഷ്ഠൻ്റെ പേരിൽ പുന്നപ്ര വടക്ക് വേലിക്കകത്തുണ്ടായിരുന്ന സ്ഥലം സ്വന്തമായി സ്ഥലമില്ലാതിരുന്ന vs achuthanandan വാങ്ങുകയായിരുന്നു. ശരിക്കും 4-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങുന്നതാണ് VSന്റെ സമരകാലം. ജാതിവെറിയോട് ഉറക്കെ ശബ്ദിച്ചായിരുന്നു ആ തുടക്കം. 4-ാം ക്ലാസ് എത്തിയപ്പോൾ ആദ്യം പഠിച്ചിരുന്ന സ്കൂളിൽ നിന്ന് കളർകോട് LP സ്കൂളിലേക്ക് VSനെ മാറ്റിച്ചേർത്തു. പക്ഷേ ഇരുണ്ട നിറമുള്ള VSനെ ജാതിപ്പേര് കൂട്ടി വിളിച്ചാണ് അവിടുത്തെ കുട്ടികൾ എതിരേറ്റത്. പലതവണ ഇത് തുടർന്നു. കുട്ടികൾ പേര് വിളിക്കാൻ തയ്യാറായതേയില്ല. അച്ഛൻ ശങ്കരനോട് വിഷമം പറഞ്ഞപ്പോൾ അരയിൽ അരഞ്ഞാണമല്ലേ കിടക്കുന്നത് എന്നായിരുന്നു ചോദ്യം. അടുത്ത തവണ വിളി ഉയർന്നപ്പോൾ അച്യുതാനന്ദൻ അരയിലെ അരഞ്ഞാണമൂരി. അടി കിട്ടിയവരാരും പിന്നെ അച്യുതാനന്ദനെ കളിയാക്കാൻ ധൈര്യപ്പെട്ടിട്ടില്ല. പിതാവ് മരിച്ച് പഠനം നിർത്തിയതോടെ ആസ്പിൻ വാൾ കയർ ഫാക്ടറിയിലെ തൊഴിലാളിയായി മാറി അച്യുതാനന്ദൻ. ജോലി സമയം കഴിഞ്ഞാൽ തൊഴിലാളികളെ സംഘടിപ്പിക്കാനും അവരുടെ അവകാശ നിഷേധങ്ങളെപ്പറ്റിയും സ്വാതന്ത്ര്യ സമര പ്രക്ഷോഭങ്ങളെപ്പറ്റിയും പറയാനും സമയം കണ്ടെത്തി. നീട്ടിയും കുറുക്കിയുമുള്ള അദ്ദേഹത്തിന്റെ പ്രസംഗങ്ങൾ നേതാക്കളുടെ ശ്രദ്ധയിൽപ്പെട്ടു. കയർ ഫാക്ടറി ട്രേഡ് യൂണിയൻ രംഗത്തെ മികച്ച നേതാവായി പേരെടുത്ത അച്യുതാനന്ദനെ 1943-ലെ പാർട്ടിയുടെ ആദ്യ സംസ്ഥാന സമ്മേളനത്തിന് ശേഷം സഖാവ് P Krishnapillai ആളെ വിട്ട് വിളിപ്പിക്കുകയായിരുന്നു. സംഘടനാ പാഠവം കണ്ടെത്തി കുട്ടനാട്ടിലെ കർഷക തൊഴിലാളികൾക്കിടയിലേക്ക് പാർട്ടി വളർത്താൻ VSനെ പറഞ്ഞുവിട്ടത് P കൃഷ്ണപിള്ളയായിരുന്നു. ആ കണ്ടെത്തൽ അല്പം പോലും പാളിയില്ല. VS വളർന്നു, തലപ്പൊക്കമുള്ള നേതാവായി. ഒന്നുകൂടി കടത്തി പറഞ്ഞാൽ കമ്മ്യൂണിസ്റ്റ് ഒറ്റയാനായി. ആലപ്പുഴയിലെത്തി. ഒരു കൊല്ലത്തെ പ്രവർത്തനം കൊണ്ട് കാര്യങ്ങൾ മാറ്റിയെടുക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. കൂലി കൊടുക്കാതിരിക്കുകയും കള്ള അളവ് പാത്രം ഉപയോഗിച്ച് തൊഴിലാളികളെ പറ്റിക്കുകയും ചെയ്തിരുന്ന ജന്മിമാർക്കെതിരെയുള്ള സമരങ്ങൾ വിജയം കണ്ടു. അർഹമായ കൂലി വാങ്ങി. നെല്ലും ചുമന്ന് പാടവരമ്പത്തൂടെ നടന്നു പോകുന്ന തൊഴിലാളികൾ കുട്ടനാടിൻ്റെ കാഴ്ചയായി. രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ധാന്യങ്ങൾ പൂഴ്ത്തിവെച്ച ജന്മിമാർക്കെതിരെ VSന്റെ നേതൃത്വത്തിൽ ഏറ്റുമുട്ടലുണ്ടായി.
VSനെ പുന്നപ്ര വയലാർ സമരനായകൻ എന്ന് പലരും വിശേഷിപ്പിക്കാറുണ്ടെങ്കിലും അദ്ദേഹം ആ ആക്ഷനിൽ നേരിട്ട് പങ്കെടുത്തിട്ടില്ല. പക്ഷെ പ്രചാരണത്തിലും മറ്റും സജീവമായിരുന്നു. അതിനാൽ പോലീസ് VSനെയും തേടിയെത്തി. അദ്ദേഹം ഒളിവിൽ പോയി. ഒടുവിൽ പോലീസ് അറസ്റ്റ് ചെയ്തു. ലോക്കപ്പിൽ നേരിടേണ്ടി വന്നത് ക്രൂരമർദ്ദനം. രണ്ട് കാലുകളും ലോക്കപ്പിൻ്റെ അഴികളിലൂടെ അവർ പുറത്തെടുത്തു. അഴികൾക്ക് വിലങ്ങനെ രണ്ട് കാലിലും ലാത്തി വെച്ച് കെട്ടി. എന്നിട്ട് ലോക്കപ്പ് പൂട്ടി. കാലുകളും പാദങ്ങളും ലോക്കപ്പ് അഴികൾക്ക് പുറത്തും ബാക്കി ശരീരഭാഗങ്ങൾ ലോക്കപ്പിനകത്തും. അകത്ത് നിൽക്കുന്ന പോലീസുകാർ തോക്കിൻ്റെ പാത്തി കൊണ്ട് തന്നെ ഇടിച്ചു. ഉരലിട്ട് നെല്ലിടിക്കും പോലെ. പുറത്തുള്ള പോലീസുകാർ രണ്ട് കാൽപാദങ്ങൾക്കകത്തും ചൂരൽ കൊണ്ട് മാറി മാറി തല്ലി എന്നാണ് ആത്മകഥയിൽ VS എഴുതിയിരിക്കുന്നത്. VSൽ നിന്ന് വിവരങ്ങളൊന്നും കിട്ടാഞ്ഞതോടെ മർദ്ദനത്തിൻ്റെ രീതി മാറി. ബയണറ്റ് പിടിപ്പിച്ച തോക്ക് ഉള്ളം കാലിലേക്ക് കുത്തിക്കയറ്റി. കാൽപാദം തുളങ്ങിയ ബയണറ്റ് അപ്പുറത്തെത്തി. മരിച്ചെന്ന് കരുതിയ VSനെ കാട്ടിൽ ഉപേക്ഷിക്കാൻ പോലീസുകാർ തീരുമാനിച്ചു. സ്റ്റേഷനിലുണ്ടായിരുന്ന കള്ളന്മാരെയും ഒപ്പം കൂട്ടി. കാട്ടിലെത്തുമ്പോൾ VSന് നേരിയ ശ്വാസമുണ്ടെന്ന് കള്ളൻ കോലപ്പന് മനസ്സിലായി. ജീവനുള്ളയാളെ കാട്ടിൽ ഉപേക്ഷിക്കാൻ ആവില്ല എന്ന് കോലപ്പൻ നിർബന്ധം പിടിച്ചതോടെയാണ് മൃതപ്രായനായ VSനെ പാലാ ജനറൽ ആശുപത്രിയിൽ എത്തിക്കുന്നത്. ബയണറ്റ് തറങ്ങു കയറിയ ആ കാല് നിലത്ത് കുത്താൻ 9 മാസം വേണ്ടി വന്നു. രാജവാഴ്ചയ്ക്കെതിരെ നടത്തിയ പ്രസംഗത്തിന്റെ പേരിൽ 1 വർഷം തടവ് ആദ്യം തന്നെ കോടതി വിധിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യ സ്വാതന്ത്ര്യത്തിലേക്ക് ഉണരുന്ന പുലരി അഴികൾക്കിടയിലൂടെയാണ് VS കണ്ടത്. വെറും 23 വയസ്സ് മാത്രമായിരുന്നു അപ്പോൾ അദ്ദേഹത്തിന്റെ പ്രായം. 1952 vs Achuthanandan communist party Alappuzha division സെക്രട്ടറിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. 54-ൽ പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ അംഗമായ VS 1956 Alappuzha ജില്ലാ സെക്രട്ടറി ആയതോടൊപ്പം തന്നെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായും തിരഞ്ഞെടുക്കപ്പെട്ടു. 1959 കമ്മ്യൂണിസ്റ്റ് പാർട്ടി ദേശീയ കൗൺസിൽ അംഗം. 1964 കമ്മ്യൂണിസ്റ്റ് പാർട്ടി അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ രണ്ടായി പിളർന്നതോടെ CPM കേന്ദ്ര കമ്മിറ്റി അംഗമായി. 1964 മുതൽ 70 വരെ CPM Alappuzha ജില്ലാ കമ്മിറ്റിയുടെ ആദ്യ ജില്ലാ സെക്രട്ടറിയായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പിന് വഴിവെച്ച 1964 ദേശീയ കൗൺസിൽ യോഗത്തിൽ നിന്ന് ഇറങ്ങിപ്പോന്ന CPM രൂപീകരിച്ച കേരളത്തിൽ നിന്നുള്ള 7 നേതാക്കളിൽ ഒരാളാണ് vs Achuthanandan. 1980 മുതൽ 91 വരെ 3 തവണ പാർട്ടി സംസ്ഥാന സെക്രട്ടറിയായി. 86 മുതൽ 2009 വരെ 23 വർഷം പാർട്ടിയുടെ പോളിറ്റ് ബ്യൂറോയിൽ അംഗവും. കാരിരുമ്പിന്റെ കരുത്തുള്ള നേതാവ് എന്നാണ് പൊതുവെ VS അറിയപ്പെട്ടിരുന്നത്. എന്നാൽ അദ്ദേഹം കരഞ്ഞുപോയത് അഴീക്കോടൻ രാഘവന്റെ കൊലപാതകത്തിലായിരുന്നു. ഒപ്പം പ്രവർത്തിച്ച സഖാവ്, 4 വയസ്സിന്റെ മാത്രം പ്രായവ്യത്യാസം. കൊല നടന്ന മൂന്നാം ദിവസം VS നിയമസഭയിൽ അടിയന്തര പ്രമേയം കൊണ്ടുവന്നു. 1972 സെപ്റ്റംബർ 25 മരണം ചർച്ച ചെയ്യണമെന്നും കുറ്റവാളികളെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നും ആവശ്യപ്പെട്ട സംസാരിക്കവേ പലതവണ VSന്റെ ശബ്ദമിടറി, വാക്കുകൾ മുറിഞ്ഞു. ഉറ്റ സുഹൃത്തിന്റെ വിയോഗത്തിൽ തളർന്നുലഞ്ഞു പോയ സഖാവിനെ സഭ കേട്ടിരുന്നു. VS അത്തരത്തിൽ വേദനയുടെ ഒരു തണൽമരമായി മാറുന്നത് 2012 കേരളം കണ്ടു. സഖാവ് TP Chandrasekharan വധിക്കപ്പെട്ടപ്പോഴായിരുന്നു അത്. പാർട്ടിയുടെ എല്ലാ തിട്ടൂരങ്ങളെയും മറികടന്ന് TPയുടെ വീട്ടിലേക്ക് അന്ന് VS പോയി. VSന്റെ കൈകൾ കൂട്ടിപ്പിടിച്ച KK Rama കരയുന്ന ദൃശ്യം ചാനലുകളിൽ നിറഞ്ഞു. നെയ്യാറ്റിൻകര ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം കൂടിയായിരുന്നു അന്ന്. ചന്ദ്രശേഖരൻ കുലം കുത്തിയാണെന്ന് പിണറായി പറഞ്ഞപ്പോൾ ചന്ദ്രശേഖരൻ ധീരനായ കമ്മ്യൂണിസ്റ്റായിരുന്നു എന്ന പ്രസ്താവനയിൽ VS എല്ലാ കാലത്തും ഉറച്ചു നിന്നു. ചന്ദ്രശേഖരനെ ആക്രമിക്കാൻ പദ്ധതിയിട്ടിരുന്നുവെന്ന മുൻകൂട്ടി അറിഞ്ഞ VS മുന്നറിയിപ്പ് നൽകിയിരുന്നുവെന്നും ബൈക്കിലെ തനിച്ചുള്ള യാത്ര ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നുവെന്നും പിന്നീട് വാർത്തകൾ പുറത്തു വന്നു. TP കൊലപാതകത്തിൽ VS എടുത്ത പക്ഷമാണ് VSനെ പാർട്ടിക്കുള്ളിലെ പ്രതിപക്ഷമാക്കിയത്. സ്ത്രീ പീഡകർക്കും പെൺവാണിഭക്കാർക്കും എതിരെ സന്ധിയില്ലാത്ത നിലപാട് സ്വീകരിച്ച നേതാവ് കൂടിയാണ് VS. പെൺവാണിഭക്കാരെ റോഡിലൂടെ കയ്യാമം വെച്ച് നടത്തിക്കും എന്ന VSന്റെ പ്രസ്താവന കേരള രാഷ്ട്രീയത്തിൽ വലിയ കോളിളക്കം സൃഷ്ടിച്ചതാണ്. കവിയൂർ പീഡന കേസിലും കിളിരൂർ കേസിലും പ്രതിപക്ഷത്തും ഭരണപക്ഷത്തും ഇരുന്ന് VS സ്വീകരിച്ച നടപടികൾ അതിൻ്റെ തെളിവുകളായിരുന്നു. കവിയൂർ കേസിൽ പ്രത്യേക അന്വേഷണ സംഘത്തിനായി അന്നത്തെ പ്രധാനമന്ത്രിയായിരുന്ന മൻമോഹൻ സിംഗിനെ 2 തവണ VS നേരിട്ട് കണ്ടു. കയ്യടികൾ മാത്രമല്ല വിമർശനങ്ങളും ഏറെ കേട്ട നേതാവാണ് VS. അദ്ദേഹത്തിനെതിരായ ഏറ്റവും വലിയ ആരോപണമായി പറയുന്നത് അദ്ദേഹം എവിടെയാണെങ്കിലും വിഭാഗീയത ഉണ്ടാകും എന്നാണ്. 64-ൽ ചൈനീസ് ചാരന്മാർ എന്ന് പറഞ്ഞ കമ്മ്യൂണിസ്റ്റ് നേതാക്കളെ ജയിലിൽ അടച്ചപ്പോൾ അവിടെ രക്തം കൊടുക്കാനുള്ള പ്രവർത്തനം നടത്തിയപ്പോൾ പോലും അദ്ദേഹം ഗ്രൂപ്പിസത്തിന് വളം വയ്ക്കുന്ന രീതിയിൽ പ്രവർത്തിച്ചുവെന്ന ആക്ഷേപമുണ്ട്. തന്നെ അംഗീകരിക്കാത്തവരെയൊക്കെ വെട്ടിനിരത്തുക എന്ന ഒരു ശൈലി ഒരു കാലത്ത് VS വെച്ചു പുലർത്തിയിരുന്നു. 1998 പാലക്കാട് സംസ്ഥാന സമ്മേളനത്തിൽ CITUവിൻ്റെ മുതിർന്ന നേതാക്കളെ വെട്ടിനിരത്താൻ മുന്നിൽ നിന്നത് VS ആയിരുന്നു. അതിലൊക്കെ അദ്ദേഹത്തിൻ്റെ വിശ്വാസ്തനായ ശിഷ്യനായിരുന്നു പിണറായി. 1998 സംസ്ഥാന സെക്രട്ടറിയായിരുന്ന ചടയൻ ഗോവിന്ദന്റെ നിര്യാണത്തെ തുടർന്ന് പിണറായി പാർട്ടി സംസ്ഥാന സെക്രട്ടറി ആയ ശേഷമാണ് പാർട്ടിയിൽ വിഭാഗീയ പ്രവർത്തനങ്ങൾ രൂക്ഷമായത്. 2002 കണ്ണൂരിൽ സംസ്ഥാന സമ്മേളനം നടന്നപ്പോൾ പിണറായി വിജയനും VSും വിരുദ്ധ ചേരികളിലായി വിഘടിച്ചു മാറി. അവിടെ വെച്ച് പിണറായി പക്ഷവും VS പക്ഷവും രൂപം കൊണ്ടു. പിന്നീട് 2005 നടന്ന മലപ്പുറം സമ്മേളനത്തിൽ pinarayi vijayan ആധിപത്യം ഉറപ്പിച്ച പാർട്ടിയിലെ ഔദ്യോഗിക പക്ഷമായി മാറി. പിന്നീട് നടന്ന 2008 കോട്ടയം, 2012 thiruvananthapuram സമ്മേളനങ്ങളിലും അത് ആവർത്തിച്ചു. 2015 ആലപ്പുഴയിൽ സംസ്ഥാന സമ്മേളനത്തിനെത്തിയപ്പോൾ അത് പൂർണ്ണമായി. 2013 ശേഷം VSന്റെ സ്വന്തം ചേരിയിലുണ്ടായിരുന്നവർ ഭൂരിഭാഗവും മറുകണ്ഠം ചാടി. ലാവ്ലിൻ പോരാട്ടത്തിന്റെ മൂർധന്യത്തിൽ പോളിറ്റ് ബ്യൂറോയിൽ നിന്ന് ഒഴിവാക്കപ്പെട്ടത് VSന് വൻ തിരിച്ചടിയായി. TP Chandrasekharan കൊല്ലപ്പെട്ടപ്പോൾ KK രമയെ ആശ്വസിപ്പിക്കാനുള്ള യാത്രയിൽ നിന്ന് അദ്ദേഹത്തെ തടയാൻ പാർട്ടിയുടെ ഒരു തിട്ടൂരത്തിനും കഴിഞ്ഞില്ല. ഈ കുറ്റപത്രങ്ങൾക്കെല്ലാം ഒടുവിലാണ് ആലപ്പുഴയിൽ സംസ്ഥാന സമ്മേളനത്തിന് കൊടിയുയരുന്നതിന്റെ തലേന്ന് പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായ അച്യുതാനന്ദന് പാർട്ടി വിരുദ്ധ മാനസികാവസ്ഥ ഉണ്ടെന്ന് സംസ്ഥാന സെക്രട്ടേറിയറ്റ് തുറന്നടിച്ചത്. 2015 ആലപ്പുഴ സംസ്ഥാന സമ്മേളനം ബഹിഷ്കരിച്ച് ഇറങ്ങിപ്പോരേണ്ടി വന്നതായിരുന്നു പാർട്ടി ജീവിതത്തിൽ VSന് ഏറ്റവും കനമനുഭവപ്പെട്ട സന്ദർഭം. ആലപ്പുഴയിൽ VS വാങ്ങിയ വേലിക്കകത്ത് വീട്ടിലും പിന്നീട് thiruvananthapuram ത്ത് കന്റോൺമെന്റ് ഹൗസിലും കാണാനെത്തിയവരുടെ മുന്നിൽ ഏറെ നേരം അദ്ദേഹം നിശബ്ദനായിരുന്നു. ദേഷ്യവും രോഷവും കൂടി എന്തെങ്കിലും പറഞ്ഞു പോകുമെന്ന് കരുതുന്ന നിമിഷം VS ചെയ്യുന്നൊരു കാര്യമുണ്ട്, എഴുന്നേറ്റ് അകത്തേക്ക് നടക്കും. പക്ഷേ CPM-ൽ നിന്ന് പുറത്തു പോകാൻ VS ഒരു കാലത്തും സന്നദ്ധനായിരുന്നില്ല. കാരണം ഇത് താനും കൂടി ഉണ്ടാക്കിയ പാർട്ടിയാണ് എന്ന് 1964 CPI ദേശീയ കൗൺസിലിൽ നിന്ന് ഇറങ്ങിപ്പോന്ന 32 നേതാക്കളിൽ ഒരാളായ അച്യുതാനന്ദൻ വിചാരിച്ചിരുന്നു. രണ്ടാമത്, തന്നെ അങ്ങനെയൊന്നും തൊടാൻ പാർട്ടിക്ക് കഴിയില്ല എന്ന ഉറച്ച വിശ്വാസവും VSനുണ്ടായിരുന്നു. താൻ ഒരിക്കലും ഗ്രൂപ്പിസത്തിന്റെ വക്താവല്ല എന്നും എപ്പോഴും ആശയ പോരാട്ടമാണ് നടത്തിയതെന്നുമാണ് VS പറയാറുള്ളത്. കേരളത്തിലെ ഏറ്റവും മികച്ച മുഖ്യമന്ത്രി ആരാണെന്ന കാര്യത്തിൽ തർക്കമുണ്ടാവുമെങ്കിലും കേരളത്തിലെ ഏറ്റവും മികച്ച പ്രതിപക്ഷ നേതാവ് ആരാണെന്ന കാര്യത്തിൽ ആർക്കും തർക്കമുണ്ടാകില്ല. 15 വർഷം പ്രതിപക്ഷ നേതാവായി ഇരുന്നു കൊണ്ട് VS നടത്തിയ പോരാട്ടം അതിശക്തമായിരുന്നു. എന്ത് കാര്യവും നേരിട്ട് കണ്ട് പഠിച്ച് മനസ്സിലാക്കുക എന്നതായിരുന്നു അദ്ദേഹത്തിൻ്റെ ഒരു രീതി. അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സമരപ്പന്തലുകളിൽ VS അതിഥിയായി എത്തി. 2001 പ്രതിപക്ഷ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടതോടെയാണ് ഒരു മുരടൻ കമ്മ്യൂണിസ്റ്റിൽ നിന്ന് ജനകീയനായി VS മാറുന്നത്. പ്രതിപക്ഷ നേതാവ് എന്ന നിലയിൽ നിയമസഭയ്ക്കകത്തും പുറത്തും മികച്ച പ്രകടനം കാഴ്ചവെച്ച അച്യുതാനന്ദൻ ഒട്ടേറെ സമരങ്ങൾക്ക് നേതൃത്വം നൽകി. വനം കയ്യേറ്റം, മണൽ മാഫിയ, അഴിമതി എന്നിവയ്ക്കെതിരെ ശക്തമായ നിലപാടുകൾ എടുത്തത് ജനങ്ങളുടെ പ്രശംസ പിടിച്ചുപറ്റി. എല്ലാം നേരിട്ട് കണ്ട് പഠിച്ച ശേഷം പ്രതികരിക്കുക എന്ന VS ശൈലി വൻ ഇമേജാണ് അദ്ദേഹത്തിന് ഉണ്ടാക്കിയത്. അതുവരെ വൻ ഭൂരിപക്ഷത്തിന് ജയിക്കുന്ന നേതാവായിരുന്നില്ല VS. 1991 Mararikulam മണ്ഡലത്തിൽ നിന്ന് നിയമസഭയിലേക്ക് മത്സരിച്ച അദ്ദേഹം കോൺഗ്രസിലെ ഡി സുഗതനെ 9,980 വോട്ടുകൾക്കാണ് തോൽപ്പിച്ചത്. എന്നാൽ 1996 കേരളത്തിലെ രാഷ്ട്രീയ വൃത്തങ്ങളെ അപ്പാടെ അമ്പരപ്പിച്ചുകൊണ്ട് മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉറച്ച കോട്ടയായി കരുതപ്പെടുന്ന മാരാരിക്കുളത്ത് അച്യുതാനന്ദൻ തോൽവി അറിഞ്ഞു. പാർട്ടിയിലെ തന്നെ ഒരു വിഭാഗമായിരുന്നു അച്യുതാനന്ദന്റെ തോൽവിക്ക് പിറകിലെന്ന് പിന്നീട് നടന്ന പാർട്ടിതല അന്വേഷണങ്ങളിൽ തെളിഞ്ഞു. ഈ പരാജയം പക്ഷേ പാർട്ടിയിൽ അച്യുതാനന്ദനെ ശക്തനാക്കി. ആ രക്തസാക്ഷി ഇമേജ് അദ്ദേഹത്തിന് കിട്ടി. തന്റെ തോൽവിക്ക് കാരണക്കാർ എന്ന് ആരോപിക്കപ്പെടുന്നവരെ മുഴുവൻ പുറത്താക്കി VS പകവീട്ടിയതും വേറെ കാര്യം. പാർലമെന്ററി പ്രവർത്തന രംഗത്ത് ഒട്ടേറെ കാലമായി ഉണ്ടെങ്കിലും അച്യുതാനന്ദൻ ഇതുവരെ അധികാര പദവികളൊന്നും വഹിച്ചിട്ടില്ല. 1967-ലും 2006-ലും ഒഴികെ അദ്ദേഹം ജയിച്ച തിരഞ്ഞെടുപ്പുകളിലെല്ലാം പാർട്ടി അധികാരത്തിന് പുറത്തായതാണ് പ്രധാന കാരണം. 67-ൽ കന്നിക്കാരനായതിനാൽ മന്ത്രിസ്ഥാനത്തേക്ക് പരിഗണിക്കപ്പെട്ടില്ല. 1996-ൽ CPM-ന്റെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായി അനൗദ്യോഗികമായി അംഗീകരിക്കപ്പെട്ടിരുന്നുവെങ്കിലും മാരാരിക്കുളത്തെ തോൽവിയോടെ അത് നടക്കാതെ പോയി. പാർട്ടി ജയിക്കുമ്പോൾ VS തോൽക്കുകയും VS ജയിക്കുമ്പോൾ പാർട്ടി തോൽക്കുകയും ചെയ്യുന്ന അവസ്ഥയായി പിന്നീട്. 2001 ആലപ്പുഴ വിട്ട മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഉറച്ച സീറ്റായി ഗണിക്കപ്പെടുന്ന പാലക്കാട് ജില്ലയിലെ മലമ്പുഴ മണ്ഡലത്തിൽ നിന്നാണ് ജനവിധി തേടിയത്. എന്നാൽ കണ്ണൂർ ജില്ലയിൽ നിന്ന് മത്സരിക്കാനെത്തിയ സതീശൻ പാച്ചേനി എന്ന ചെറുപ്പക്കാരനുമേൽ 4703 വോട്ടിൻ്റെ ഭൂരിപക്ഷമേ നേടാനായുള്ളൂ. അതുവരെ എല്ലാ തെരഞ്ഞെടുപ്പുകളിലും CPM സ്ഥാനാർത്ഥികൾ 20,000-ത്തിലേറെ വോട്ടുകൾക്ക് ജയിച്ചു കൊണ്ടിരുന്ന മണ്ഡലമാണ് മലമ്പുഴ. 2006-ൽ ഇതേ മണ്ഡലത്തിൽ ഇതേ എതിരാളിയെ 20,017 വോട്ടുകൾക്ക് തോൽപ്പിച്ച VS ഭൂരിപക്ഷത്തിലെ കുറവ് നികത്തി. അപ്പോഴേക്കും VSന്റെ ഇമേജ് വല്ലാതെ മാറിയിരുന്നു. ഈ നാട്ടിലെ പാവപ്പെട്ടവരുടെയും അനീതിക്കെതിരെ പോരടിക്കുന്നവരുടെയും ശബ്ദമായി അദ്ദേഹം മാറിയിരുന്നു. പാർട്ടി അദ്ദേഹത്തിന് ആദ്യം സീറ്റ് നിഷേധിച്ചതിനെ തുടർന്ന് കേരളമെമ്പാടും ഉണ്ടായ കണ്ണേ കരളേ വി എസ്സേ എന്ന് പറഞ്ഞ പ്രകടനം രാഷ്ട്രീയ കേരളം ഒരു കാലത്തും മറക്കില്ല. 2006-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 140 സീറ്റിൽ 98 സീറ്റുകളും നേടി വൻ ഭൂരിപക്ഷത്തിൽ അധികാരത്തിലേറാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. ഒരു വിഷയം കിട്ടിയാൽ അതിൻ്റെ അവസാനം വരെ പോരാടുക, അതായിരുന്നു പോരാട്ടങ്ങളിലെ VS തന്ത്രം. പാർട്ടിക്കുള്ളിലും അതുതന്നെയായിരുന്നു VS സ്വീകരിച്ച നിലപാട്. പാർട്ടിയിൽ സ്വന്തം പക്ഷക്കാരിൽ ഏറിയ പങ്കും മറുപക്ഷത്തേക്ക് നീങ്ങിയപ്പോഴും അദ്ദേഹം പോരാട്ടം തുടർന്നു. പ്രതിപക്ഷ നേതാവായിരുന്ന കാലത്തും പിന്നീട് മുഖ്യമന്ത്രിയായപ്പോഴും VS നിരന്തര പോരാട്ടങ്ങളിലായിരുന്നു. മുഖ്യമന്ത്രിയായിരിക്കെ പോലും ഒറ്റയാൻ പോരാട്ടങ്ങളായിരുന്നു അദ്ദേഹം നയിച്ചിരുന്നതും. Palm oil, Idamalayar, Mathikettan, Plachimada, Suryanelli, ice cream parlour, Kiliroor അങ്ങനെ നിരവധി കേസുകളിൽ VS പോരാട്ടത്തിനിറങ്ങി. ഇടമലയാർ കേസിൽ മുൻ മന്ത്രി വി ബാലകൃഷ്ണപിള്ള ശിക്ഷിക്കപ്പെടുകയും ചെയ്തു. മുഖ്യമന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹം നടപ്പാക്കിയ മൂന്നാർ ഒഴിപ്പിക്കലേറെ ശ്രദ്ധ നേടിയിരുന്നു. 2016-ലെ തെരഞ്ഞെടുപ്പാകുമ്പോഴും പാർട്ടിയും VSും പൂർണ്ണമായും അകന്നിരുന്നു. VSും പിണറായിയും ഒരുപോലെ മത്സരിക്കുകയും തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോഴേക്കും VS സമ്പൂർണ്ണമായി ഔട്ടാവുകയും ചെയ്യുന്ന കാഴ്ചയാണ് കണ്ടത്. തനിക്കും മകനുമുള്ള സ്ഥാനമാനങ്ങൾ പാർട്ടി ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരിക്ക് മുന്നിൽ ഒരു തുണ്ട് കടലാസിൽ എഴുതിക്കൊടുത്ത് നിൽക്കുന്ന VSന്റെ രൂപം മറക്കാൻ കഴിയില്ല. അങ്ങേയറ്റം അപമാനിതനായിരുന്നു അദ്ദേഹം. അവസാനം ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനാക്കി. ലക്ഷങ്ങളുടെ ശമ്പളം യാതൊരു കാര്യവുമില്ലാതെ ചെലവാക്കിയെന്ന പഴിയും കേട്ടതോടെ VSന്റെ ഇമേജ് വല്ലാതെ ഇടിഞ്ഞു. പിണറായി പ്രഭാവം കത്തിജ്വലിക്കുകയും തുടർഭരണം കിട്ടുകയും ചെയ്തതോടെ VS തീർത്തും അപ്രസക്തനായി. പക്ഷേ അപ്പോഴും ജനങ്ങൾക്ക് VSനെ വേണമായിരുന്നു. 2019 രോഗാവസ്ഥയിലേക്ക് വീഴുന്നതിന് തൊട്ട് മുൻപത്തെ ഉപതെരഞ്ഞെടുപ്പുകളിൽ പോലും VS എന്ന ക്രൗഡ് പുള്ളറെ പാർട്ടിക്കും വേണമായിരുന്നു. UDFന്റെ കുത്തക മണ്ഡലമായ വട്ടിയൂർക്കാവ് LDF പിടിച്ചെടുത്തതിനെക്കുറിച്ച് VS പറഞ്ഞു, ഉപതെരഞ്ഞെടുപ്പുകളിലൂടെ ഫലം സൂചിപ്പിക്കുന്നത് ജാതി സംഘടനകൾക്ക് കേരളത്തിന്റെ വിധി നിർണ്ണയിക്കാനുള്ള കെൽപ്പില്ല എന്ന് തന്നെയാണ്. ജനങ്ങളുടെ ഈ മനോഭാവമാണ് വാസ്തവത്തിൽ നവോത്ഥാനത്തിന്റെ സൂചന. പിന്നീട് അങ്ങോട്ട് പക്ഷാഘാതവും കോവിഡും പ്രായാധിക്യത്തിന്റെ അസ്വസ്ഥതകളും കാരണം VS വീട്ടിലൊതുങ്ങി. എല്ലാ മനുഷ്യരെയും പോലെ ഗുണങ്ങൾ മാത്രമുള്ള നേതാവല്ല VS. അദ്ദേഹത്തിന്റെ ഒരു പ്രധാന മോശം വശമായി പറയുന്നത് പാമ്പിന് സമാനമായി പക സൂക്ഷിക്കുന്നുവെന്നാണ്. ഒരു വിഷയത്തിൽ ഒരാളെക്കുറിച്ച് മുൻവിധി വന്നാൽ VS അത് തിരുത്താൻ പോകില്ല.
അതുകൊണ്ട് തന്നെ ഏഷണിക്കാർക്ക് നന്നായി മുതലെടുക്കാനും കഴിയും. പ്രത്യേകിച്ച് ഒരു കാരണവുമില്ലാതെ ഇങ്ങനെ VS ശത്രുക്കളാക്കിയ വ്യാപാരികളും വ്യവസായികളും രാഷ്ട്രീയക്കാരുമൊക്കെയുണ്ട്. ഇഷ്ടമുള്ളവരെ കാണുമ്പോൾ വിടർന്നു ചിരിക്കുന്ന VS അല്ലാത്തവരെ കണ്ടാൽ മുന്നിലെ പത്രത്തിൽ നോക്കിയിരിക്കും. പണി തന്നിട്ടുള്ളവർക്ക് അതേ നാണയത്തിൽ തിരിച്ചു പണി കൊടുക്കും. മകളുടെ വിവാഹം ക്ഷണിക്കാനെത്തിയ അങ്ങനെ ഒരാളുടെ കയ്യിൽ നിന്ന് കുറി വാങ്ങി ബാല്യക്കാരൻ പയ്യൻ്റെ കയ്യിലേക്ക് എറിഞ്ഞു കൊടുത്തിട്ടുണ്ട് VS. മേനി നടിച്ച് VSന്റെ വിശ്വസ്തരായി മാറി അദ്ദേഹത്തെ വെട്ടിൽ ചാടിച്ചവരുമുണ്ട്. ജേക്കബ് വടക്കൻചേരിയെ പോലുള്ളവർ VSന്റെ പേഴ്സണൽ ഡോക്ടർ ആണെന്ന് പറഞ്ഞ് വിലസി നടന്നിരുന്നു. ചെയ്ത കാര്യങ്ങളിൽ ഒരു വീണ്ടും വിചാരമോ പശ്ചാത്താപമോ പ്രകടിപ്പിക്കാനും VS മടിക്കാറില്ല. നടൻ ജഗതി ശ്രീകുമാറിന് ലഭിച്ച ഒരു അംഗീകാരത്തിന് സെക്രട്ടേറിയറ്റിൽ വച്ച് ആദരിച്ചപ്പോൾ സംഘാടകർ ക്ഷണിച്ചത് മുഖ്യമന്ത്രി VSനെയാണ്. വരാമെന്നേറ്റ VS തൊട്ടു മുൻപ് പിൻവാങ്ങി. ജഗതിയുമായി ബന്ധപ്പെട്ട കേസ് ചൂണ്ടിക്കാട്ടി ചിലർ പിന്തിരിപ്പിച്ചത് ജഗതിയെ വിളിച്ചു വരുത്തി അപമാനിക്കലായി പോയി. 2 ദിവസം കഴിഞ്ഞ് VS ഓഫീസിൽ വെച്ച് ഇങ്ങനെ പ്രതികരിച്ചു: അത് വേണ്ടായിരുന്നു. അതുപോലെ തന്നെ ശാസ്ത്രീയമായി കാര്യങ്ങൾ പഠിക്കുന്നതിനും മനസ്സിലാക്കുന്നതിനും VSന് വലിയ പരിമിതികളുണ്ടായിരുന്നു. ശാസ്ത്രീയമായ മോഡേൺ മെഡിസിനോട് അദ്ദേഹം അകൽച്ച കാട്ടിയിരുന്നു. ഹോമിയോപ്പതി, യോഗ, സിദ്ധവൈദ്യം എന്ന കപട വൈദ്യങ്ങളോടായിരുന്നു അദ്ദേഹത്തിന് എന്നും താല്പര്യം. അതുപോലെ പ്ലാച്ചിമട കൊക്കക്കോള, എൻഡോസൾഫാൻ തുടങ്ങിയ വിഷയങ്ങളിലും VS എടുത്ത നിലപാടുകൾ ഒട്ടും ശാസ്ത്രീയമായിരുന്നില്ല എന്ന ഇന്ന് വിമർശനങ്ങൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ക്യാപിറ്റലിസത്തിൻ്റെയും തുറന്ന വിപണനയുടെയും സാധ്യതകൾ മനസ്സിലാക്കുന്നതിൽ അദ്ദേഹം പൂർണ്ണമായി പരാജയപ്പെടുകയാണ് ചെയ്തത്. ഇങ്ങനെയൊക്കെ ഒരുപാട് തകരാറുകളുണ്ടെങ്കിലും VS ഒരു പ്രതീക്ഷയായിരുന്നു. അഴിമതിക്കാർക്കെതിരെ, പെൺവാണിഭക്കാർക്കെതിരെ, ഭൂമി കയ്യേറ്റക്കാർക്കെതിരെ, മദ്യ മയക്കുമരുന്ന് മാഫിയകൾക്കെതിരെ, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ ജീർണതയ്ക്കെതിരെ ഒക്കെ പൊരുതുന്ന ഒരു നേതാവ്. ഒന്നും നടന്നില്ലെങ്കിലും അങ്ങനെ ഒരു പ്രതീക്ഷ കൊടുക്കാൻ കഴിയുന്ന എത്ര നേതാക്കൾ നമുക്ക് ചുറ്റുമുണ്ട്. അവിടെയാണ് VS എന്ന രണ്ടക്ഷരത്തിൻ്റെ പ്രസക്തിയും. പുറമേ പരുക്കനാണെങ്കിലും വീട്ടിൽ തീരെ ക്ഷോഭിക്കാതെ സ്നേഹസമ്പന്നനായ ഗൃഹനാഥനായിട്ടാണ് ഭാര്യയും മക്കളും അദ്ദേഹത്തെ വിലയിരുത്തുന്നത്. VSന്റെ ഭാര്യ വസുമതി മാതൃഭൂമിക്ക് നൽകിയ അഭിമുഖത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്: വിവാഹം കഴിക്കണ്ട എന്ന് ചിന്തിച്ചയാളായിരുന്നു VS. വയസ്സാകുമ്പോൾ ഒരു കൂട്ട അത്യാവശ്യമാണെന്ന ചിന്തയിൽ പിന്നെ തീരുമാനം മാറ്റി. ചേർത്തല കുത്തിയതോടിന് സമീപം കോടംതുരുത്തിലാണ് എൻ്റെ വീട്. കോടംതുരുത്തിലെ ഒരു യോഗത്തിൽ VS പ്രസംഗിക്കാൻ വന്നപ്പോൾ കേൾക്കാൻ പോയി. അന്ന് പിന്നിൽ നിന്ന് പ്രസംഗം കേൾക്കുകയായിരുന്ന എന്നോട് പാർട്ടിയുടെ പ്രാദേശിക നേതാവായ TK Raman എന്ന സഖാവ് വന്ന് ചോദിച്ചു, എങ്ങനെയുണ്ട് സഖാവിൻ്റെ പ്രസംഗം എന്ന്. പിന്നീട് സെക്കന്ദരാബാദ് ഗാന്ധി ഹോസ്പിറ്റലിൽ നഴ്സിംഗ് പഠിത്തം കഴിഞ്ഞ് ജോലി തുടങ്ങിയപ്പോൾ ഒരു ദിവസം വീട്ടിൽ നിന്ന് കമ്പി സന്ദേശം എത്തി, ഉടൻ എത്തണമെന്നായിരുന്നു അതിൽ. വീട്ടിലെത്തിയപ്പോൾ അറിഞ്ഞു തൻ്റെ കല്യാണം നിശ്ചയിച്ചിരിക്കുന്നു. വരൻ vs achuthanandan. വിവാഹം കഴിഞ്ഞ് പിറ്റേ രാവിലെ തന്നെ VS ഭാര്യയെ വീട്ടിൽ കൊണ്ടാക്കി നിയമസഭാ സമ്മേളനത്തിന് പോയി. വസുമതി ഓർക്കുന്നു. ആഹാരമില്ലായ്മയായിരുന്നു ഒരിക്കൽ എൻ്റെ ആരോഗ്യം. അണികളുടെ സഖാവേ എന്ന വിളിമതി മനസ്സും വയറും നിറയാൻ എന്ന് VS പറഞ്ഞതായി VSന്റെ ആത്മരേഖ എന്ന പുസ്തകത്തിൽ പരാമർശിക്കുന്നുണ്ട്. 15 വർഷം പ്രതിപക്ഷ നേതാവും 5 വർഷം മുഖ്യമന്ത്രിയും അതിലധികം കാലം ജനനേതാവുമായിരുന്ന ഒരാൾ വിട പറയുമ്പോൾ കേരള രാഷ്ട്രീയ ചരിത്രത്തിലെ ഒരു അധ്യായമാണ് ഇല്ലാതാകുന്നത്.